നമ്മൾ കുറച്ച് നാളായി നമ്മുടെ മിന്നു മുനീർ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് നല്ലൊരു വിശേഷം വന്നിട്ടുണ്ട് ഗൈസ്, അറിയിക്കാനായിട്ട് വന്നതാണ്.
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഇവനൊക്കെ വിചാരിച്ച എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ? ആ, ഞാൻ മിനുവാ.
എടാ, ഇവള് നമ്മളെക്കാളും തറ.
എന്ത് പറഞ്ഞു പോക്സിയോ കീക്സിയോ ഹൂക്സിയോ എന്ത് വേണം പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഉണ്ടാവും. മിനു മിനു തന്നെയാണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ചേച്ചി പുലിയാണ് ഗൈസ്.
ഈ പ്രായത്തിൽ എന്നാ ഒരു ഇതാ.
പോക്സോ എന്ന് പറഞ്ഞാൽ ചേച്ചിയെ തളർത്താൻ പറ്റത്തില്ലെന്നാണ് ചേച്ചി പറയുന്നത്.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
പക്ഷെ ചേച്ചിക്ക് നൈസായിട്ടൊരു പണി പാളിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാല് ചേച്ചിക്കെതിരെ ചേച്ചിയുടെ ഒരു റിലേറ്റീവ് രംഗത്ത് വന്നായിരുന്നു. ഈ പെൺകുട്ടി മൈനർ ആയിരിക്കുന്ന സമയത്ത് ഈ കൊച്ചിനെ വിളിച്ചോണ്ട് ചെന്നൈ പോയി. ചെന്നൈ ചെന്നിട്ട് അവിടത്തുള്ള സിനിമാക്കാർക്ക് കാഴ്ച വെച്ചു എന്നാണ് പരാതി.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇവള് ഫേക്ക് ആണെന്നും പറഞ്ഞ് ഈ പെണ്ണിന്റെ ഫോട്ടോ അടക്കമുള്ള സാധനം എടുത്ത് ഇവരുടെ ഫേസ്ബുക്കിൽ അങ്ങ് പോസ്റ്റ് ചെയ്തു. ഇപ്പോഴും അവരുടെ ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്. ഈ പെണ്ണ് ഇതിനെതിരെ കൊണ്ടുപോയി ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്നും പറഞ്ഞ് ഇതിനെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തു. ആ കേസിന് ചേച്ചി ഒരു മുൻകൂർ ജാമ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ജാമ്യം ഒന്ന് തള്ളി.
ചെമ്പരുന്ത് വേജത് വണ്ടിയിലോട്ട് കയറി.
അപ്പൊ വേലുണ്ണം പറയണത് ഞാൻ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണമെന്നാണോ?
ഇതൊക്കെ ഒരു വിരട്ട് മാത്രമാണ്, ശമ്പളം വാങ്ങിക്കണ്ടേ?
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.